അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
അപ്പോ പ്രകാശം കൊണ്ട് പടക്കപ്പെട്ട ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ പ്രകൃതത്തിന് സ്വീകാര്യമല്ലാത്തിടത്തും യാത്ര ചെയ്യാൻ പറ്റുന്ന അത്ഭുതകരമായ പ്രകൃതമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു തആല നൽകിയിട്ടുള്ളതെന്ന് നമ്മളിവിടെ മനസ്സിലാക്കണം. എന്നിട്ട് വേണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾക്കും നമ്മുടെ സാധാരണ മനുഷ്യന്റെ പ്രകൃതം തന്നെയായിരുന്നു എന്ന് പറയുന്ന സാധുക്കളായിട്ടുള്ള മനുഷ്യന്മാരുടെ വിവരക്കേട് മനസ്സിലാക്കാനും നമ്മൾ സഹതപിക്കാനും എന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ യാത്രകൾ അങ്ങനെ സിദ്റത്തുൽ മുൻതഹയും മറ്റുമെല്ലാം സഞ്ചരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെയും വിട്ട് പിന്നെ സൂപ്പർ സ്പേസിലേക്കുള്ള യാത്ര ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തുമ്പോൾ ആ യാത്രയിൽ റബ്ബുമായി സംസാരിക്കാനും പടച്ചോനെ കാണാനുമുള്ള അവസരം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകുന്നു. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിനെ കാണുക എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് സ്ഥലമുണ്ട് എന്ന അർത്ഥത്തിലല്ല, മറിച്ച് സ്ഥലമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണാൻ നിശ്ചയിച്ചു കൊടുത്ത സ്ഥലം മറ്റുള്ളവരൊക്കെ മാറ്റി നിർത്തി, ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ പോലും മാറ്റി നിർത്തിയിട്ടുള്ള തികച്ചും ഒരു സ്വകാര്യമായിട്ടുള്ള ആ സംഗമത്തിന്റെ അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി എന്ന അർത്ഥത്തിൽ നമ്മളത് മനസ്സിലാക്കണം. നിങ്ങൾ നോക്കൂ, ബിബിസാത്തി ഖുദ്സില്ലാഹി ലമ്മാ വസൽ ഹയ്യാഹു ലില്ലാഹി തഹിയ്യാത്തുൽ ഫുദൽ വമുബാറകാത്തുൻ വസ്സലാത്തു കമാ നുഖിൽ ഫി സീറത്തിൽ ഹലബി ഹകാതത്മീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള ആ അഭൗമമായിട്ടുള്ള സംവിധാനത്തിന് സംഗമത്തിനുള്ള അവസരം ഒരുക്കപ്പെട്ടപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ തഹിയ്യത്ത് പറയുന്നു, അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹ്. ഇത്രയും വ്യക്തമായി നബി തങ്ങൾ തിരുമുൽക്കാഴ്ചകൾ സന്തോഷങ്ങൾ അർപ്പിച്ചപ്പോൾ അള്ളാഹുവിന്റെ മറുപടി വലഹു മിനല്ലാഹിൽ കരീമിൽ മുജ്തബി ലിമുഹമ്മദിൻ മഹബൂബ ഇൽമിൻ മൗഹബി ബിഅനിസ്സലാമു അലൈക യാ ഹാദൻ നബി ഖദ് ജാ ജവാബു ഇലാഹിഹി തഅളീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാഹു തആല നബി തങ്ങൾക്ക് പ്രത്യഭിവാദ്യം എന്ന നിലക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ആ അഭിവാദ്യമായിരുന്നു അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിയെ, അങ്ങേക്ക് ശാശ്വതമായ സമാധാനവും അനുഗ്രഹവും എല്ലാം ഞാൻ നൽകുമെന്ന് പ്രോമിസ് ചെയ്യുന്നു. ഇത്രയും വലിയ ഉടമയായ റബ്ബിൽ നിന്നുള്ള ഇത്ര വലിയ സന്തോഷവും ഇത്ര വലിയൊരു അംഗീകാരവും നേടിയെടുക്കുമ്പോൾ ഏതൊരു മനുഷ്യനാണെങ്കിലും സന്തോഷം കൊണ്ട് തകർന്നു പോകേണ്ട ഘട്ടം. പക്ഷേ തനിക്ക് ഏറ്റവും വലിയ അംഗീകാരം ലഭിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നിർണായകമായ ഘട്ടത്തിലും പാവപ്പെട്ട എന്നെയും നിങ്ങളെയും അടക്കം ലോകത്ത് വരാനിരിക്കുന്ന കോടിക്കണക്കിന് വിശ്വാസികളെ ആരെയും റസൂലുള്ള മറന്നില്ല. മറന്നില്ലെന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവോട് ആവശ്യപ്പെടുന്നത് ഇദ്ദാക യദ്ഉല്ലാഹ താഹ ഖായിലു മർവിയ തസ്ലീമിൻ അലൈനാ ശാമിലു بالصالحين كذاك ربي فاعل بدعائه للصالحين عميما صلوا عليه وسلموا تسليما. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും വലിയ സമാധാനം പടച്ചോൻ കൊടുക്കുമെന്ന് റബ്ബിന്റെ പ്രോമിസ് കിട്ടിയപ്പോൾ അതിൽ സംതൃപ്തി അടഞ്ഞ് തിരിച്ചു പോരാതെ അസ്സലാമു അലൈനാ, പടച്ചോനെ നിന്റെ ആ സഹായം സമാധാനം എനിക്ക് വേണം, പക്ഷെ എനിക്ക് മാത്രം കിട്ടിയാൽ പോരാ, ഇതുപോലൊരു മിഅ്റാജിന് അവസരമില്ലാത്ത കോടിക്കണക്കാനായ എന്റെ ഉമ്മത്തിനും ഈ ആനുകൂല്യത്തിന്റെ ഗുണം ലഭിക്കണം, ഈ യാത്രയുടെ ബെനിഫിറ്റ് അവർക്ക് കൂടി ഉണ്ടാവണം. അതുകൊണ്ട് വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ, സജ്ജനങ്ങളായ എല്ലാ അടിമകൾക്കും നിന്റെ ഈ പ്രോമിസ് എനിക്ക് നൽകണമെന്ന് ആവശ്യപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പാക്കി കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മിഅ്റാജിന്റെ യാത്ര എന്ന് പറയുന്നത് റസൂലുള്ളാഹിന്റെ കോടിക്കണക്കിന് ഉമ്മത്തിനും അവരുടെ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ അഥവാ യജമാനനായ റബ്ബിന്റെ ശാശ്വത സമാധാനത്തിന്റെ സന്ദേശത്തിന്റെ പരിധിയിൽ അവരെ കൂടി റസൂലുള്ളാഹി ഉൾപ്പെടുത്താനുള്ള ആവശ്യം ഉന്നയിച്ചപ്പോൾ അള്ളാഹു തആല അത് അനുവദിച്ചു കൊടുക്കുക വഴി ഓരോ കൊല്ലത്തെയും ഇസ്രാ മിഅ്റാജിന്റെ അനുസ്മരണ ദിനം നമുക്കും ഏറ്റവും വലിയ സന്തോഷത്തിന്റെയും ചാരിതാർത്ഥ്യത്തിന്റേതുമാക്കി മാറ്റാനും അതിന്റെ ഗുണം നമുക്ക് കൂടി നേടിയെടുക്കാൻ അത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിട്ടുള്ള ആ വിശാലമായ സ്നേഹത്തിന്റെ ആർദ്രമായ മനസ്സിന്റെ സന്തോഷത്തിൽ പങ്കുചേർന്നും ആ നബി തങ്ങളോടുള്ള മഹബത്ത് നമ്മുടെ ജീവിതത്തിലും വർദ്ധിപ്പിച്ചും നമുക്ക് മുന്നോട്ട് പോകാനുള്ള കൃത്യമായിട്ടുള്ള നിലപാടെടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി സംസാരിച്ച് പടച്ചവനെ കൺകുളിർക്ക കണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ അമ്പത് നേരത്തെ നിസ്കാരം സമ്മാനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. കഥ നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ആ നിസ്കാരവുമായി തിരിച്ചു വരുമ്പോൾ ആറാനാകാശത്ത് വെച്ച് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ശക്തമായ നിർബന്ധത്തിന് വഴങ്ങി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒമ്പത് തവണ തിരിച്ചു പോവുകയും അയ്യഞ്ച് വീതം കുറച്ചു കൊടുക്കുകയും ചെയ്ത സംഭവം ബഹുമാനപ്പെട്ട ഹദീസ് പണ്ഡിതന്മാരെല്ലാം ഉദ്ധരിക്കുന്നുണ്ട്. മാ ബൈന റബ്ബിൻ വൽ കലീമി തറദ്ദദ തഖ്ഫീഫ മഫ്റൂദിൻ അലൈഹി തശദ്ദദ ഖംസീന നഹവൽ ഖംസി ഹത്താ ഹുദ്ദിദ ഇദ് ജാ യുകല്ലിമു റബ്ബഹു തക്ലീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ആറാനാകാശത്ത് കാത്തുനിൽക്കുന്ന മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ നിർബന്ധപ്രകാരം അങ്ങയുടെ സമുദായത്തിന് ഈ അമ്പത് നേരത്തെ നിസ്കാരം താങ്ങാനാവില്ലെന്നും അതുകൊണ്ട് തിരിച്ചുപോയി ചുരുക്കിത്തരാൻ ആവശ്യപ്പെടണമെന്നും നിർബന്ധിച്ചാവശ്യപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി പോവുകയും ഒമ്പത് തവണ അങ്ങനെ പോയി അയ്യഞ്ച് വീതം കുറച്ചു കൊടുത്ത് അഞ്ചിലാ എത്തിക്കുകയും ചെയ്തതിനു ശേഷം അള്ളാഹു പറഞ്ഞു, ദാക ഖംസുൻ ബി ഖംസീൻ, ഇത് അഞ്ചു വക്താണ്, പക്ഷെ ആ നേരത്തെ പറഞ്ഞ അമ്പതിന്റെ പ്രതിഫലവും ഞാൻ ഇതിന് നൽകും. ആ അഞ്ചുമായി തിരിച്ചു വരുമ്പോഴും മൂസാ നബി അലൈഹി സ്വലാം ഇതും കൂടുതലാണെന്ന് പറഞ്ഞെങ്കിലും ഇനി തിരിച്ചു പോവില്ലെന്ന് റസൂലുള്ളാഹി പറയുകയും ഭൂമിയിലേക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് റസൂലുള്ള തിരിച്ചെത്തുകയും ചെയ്തു. പിറ്റേ ദിവസത്തെ ളുഹർ മുതൽ ഈ അഞ്ചു നേരത്തെ നിസ്കാരം സജീവമായി സമൂഹത്തിൽ നടപ്പാകുന്ന ഒരു സാഹചര്യം അള്ളാഹു തആല ഉണ്ടാക്കിക്കൊണ്ട് ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന മുസ്ലിമീങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിഅ്റാജിന്റെ സംഭവം എന്ന നിലക്ക് തന്നെ ഓരോ ദിവസവും അഞ്ചു നേരം പടച്ചവനുമായി സംവദിക്കാനുള്ള അവസരം അള്ളാഹു തആല നമുക്ക് ഉണ്ടാക്കി തന്നതും ഈ നിസ്കാരത്തിന്റെ വാർഷികം എന്ന നിലക്ക് കൂടി പരിഗണിക്കപ്പെടേണ്ട ഈ മിഅ്റാജിന്റെ യാത്രയിലാണെങ്കിൽ അഞ്ചു നേരത്തെ നിസ്കാരത്തിന്റെ ഗൗരവം ശ്രദ്ധയോടുകൂടെ കാണാനും സമയബന്ധിതമായി അത് നിർവഹിക്കാനുള്ള നിർബന്ധ ബുദ്ധി കാണിക്കാനും പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീട്ടിൽ കല്യാണമുണ്ടാകുമ്പോൾ രണ്ടാഴ്ചത്തേക്ക് നിസ്കാരത്തിന് മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് സമയത്തെ വിട്ട് നിസ്കാരം തെറ്റിക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബും മൗഖൂത, സമയബന്ധിതമായി നിർവഹിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ് നിസ്കാരമെന്ന ആ കണിശമായ താക്കീതിന്റെ സ്വരം നമ്മൾ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യണം. അതോടൊപ്പം ഈ മിഅ്റാജിന്റെ രാത്രി എന്ന് പറയുന്നത് ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ രാത്രിയായി ഒരുപാട് രാത്രികളെ അള്ളാഹു തആല പ്രത്യേകം അനുഗ്രഹിച്ച കൂട്ടത്തിൽ ഇബ്നു തൈമിയ്യ പോലും അദ്ദേഹം രേഖപ്പെടുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യത്തിന്റെ രാത്രിയാണ് ഈ മിഅ്റാജിന്റെ യാത്ര രാത്രി എന്നാണെങ്കിൽ ആ രാത്രിയുടെ മഹത്വം മനസ്സിലാക്കി അതിനെ ആദരിക്കുന്ന ശൈലി സ്വീകരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ റജബ് ഇരുപത്തിയേഴിന്റെ പകലിൽ സുന്നത്ത് നോമ്പെടുക്കുന്നതിന്റെ മഹത്വത്തെക്കുറിച്ച് പലരും ഇന്ന് അനാവശ്യമായ ചർച്ചകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ആണ് അത് സംബന്ധമായി നമുക്ക് നിർദ്ദേശങ്ങൾ തരേണ്ടത്. ഇമാ മഹാ ഫത്ഹുൽ മുഈനിന്റെ വ്യാഖ്യാനമായ ഇആനത്തു താലിബീനിൽ സയ്യിദ് ബക്കരി തങ്ങളും അതേപോലെ തന്നെ സുലൈമാൻ ബിൻ ഉമർ ജമൽ എന്നവർ തന്റെ ഹാഷിയത്തുൽ ജമൽ അലാ ശറഹി മൻഹജിത്തുല്ലാബ് എന്ന ആ ഗ്രന്ഥത്തിലും അതേപോലെ തന്നെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ യഹ്യയിലും അടക്കം ഒട്ടനവധി മഹാന്മാർ ഈ റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പിന്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് പാഠം തന്നിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള തെളിവ് സ്വീകരിക്കാൻ പറ്റും വിധത്തിലുള്ള ഹദീസുകളും അവർ ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹിഹായ ഹദീസ് ഈ വിഷയത്തിൽ വന്നില്ല എന്ന ന്യായം ഒരിക്കലും തന്നെ റജബിന്റെ നോമ്പ് നിരാകരിക്കാനുള്ള തെളിവായി കണ്ടുകൂടാ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ശിദ്ദത്തുൽ ദുഅഫില്ലാത്ത അഥവാ ബലഹീ ബലഹീനതയുടെ അങ്ങേ തലയിലെത്താത്ത അതേപോലെ മൗദൂ അല്ലാത്ത ഹദീസുകൾ ഉപയോഗിച്ചുകൊണ്ട് അമലിനെ നമുക്ക് തെളിവാക്കാമെന്ന് മുസ്ലിം ലോകത്ത് വലിയ വലിയ ഗൗരവത്തിൽ തന്നെയുള്ള ചർച്ചയുണ്ടെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കം വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ നോമ്പും അതേപോലെ തന്നെ എല്ലാ പുണ്യങ്ങളുടേതായിട്ടുള്ള സമയങ്ങളെയും കൃത്യമായി ഉപയോഗപ്പെടുത്തി പ്രാർത്ഥനകളിലും അതേപോലെ മുത്തുനബിന്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചും റസൂലുള്ളാഹിന്റെ ഉന്നതമായ വ്യക്തിത്വത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ കൃത്യമായ അവഗാഹം നേടിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികളിൽ പെടാനായെന്ന ഏറ്റവും വലിയ അഭിമാനം നമ്മുടെ മനസ്സിൽ കൊണ്ടു നടന്നും ആ റസൂലുള്ളാഹിനോടുള്ള ഇഷ്ടം അത് ശരിയായ അർത്ഥത്തിൽ പ്രയോഗവൽക്കരിക്കുന്നതിന് വേണ്ട നിലപാടുകളൊക്കെ എടുത്തും നമ്മളെല്ലാവരും മുന്നോട്ട് പോകണം. ഈ പരിശുദ്ധമായ രാത്രിയിൽ പ്രാർത്ഥനയിൽ പരസ്പരം ഉൾക്കൊള്ളിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയുള്ള സമയങ്ങളെ കൂടുതലായി ഉപയോഗപ്പെടുത്താനും അതിന്റെ നേട്ടം നേടിയെടുക്കാനും അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.